ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റികളും അതേപോലെ ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മുടെ മഴക്കാലത്ത് എങ്ങനെ പരിചരിക്കാം, ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളൊക്കെ നമുക്കെങ്ങനെ മാറ്റി നടാം, അതിന് വളപ്രയോഗമൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വൈറ്റ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. നമ്മൾ ഒരു ഭാഗത്ത് മൊത്തമായിട്ട് വൈറ്റ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ റോസ് വെറൈറ്റികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. റോസ് വെറൈറ്റികളുടെ ഇലകൾ ചെറിയൊരു കളർ ചേഞ്ച് കാണും. അതേപോലെ വൈറ്റിൻ്റെ ആണെങ്കിൽ നല്ല പ്യുവർ ഗ്രീൻ ലീഫുകളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന പ്ലാന്റ്സാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റിൽ ഫ്ലവർ കുറച്ചുകൂടി വലിയ ഫ്ലവറുകളായിരിക്കും. ഇപ്പം നമ്മൾ തൈ നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ, അത് പുതിയ തൈകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒന്നോ രണ്ടോ മാസം ഈ ഒരു തണ്ടിൽ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ പൂക്കൾ കൊഴിയാൻ കുറച്ച് താമസമായിരിക്കും. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താം എന്നുള്ളതും അതേപോലെ ചെറിയ രീതിയിൽ കെയറിങ് മാത്രം മതി എന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. നമ്മൾ ഈ ചെടികളൊക്കെ ചട്ടികളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടികളിൽ നമുക്ക് ചെറിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാനും അതേപോലെ കെയർ ചെയ്യാനൊക്കെ വളരെ ഈസിയുള്ള ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ചുവട് വശം നോക്കിയാൽ അറിയാം, നമുക്ക് നിറയെ തൈകൾ ഇതേപോലെ പൊട്ടിമുളച്ച് വരും. ഈ തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നട്ടാൽ തന്നെ കുറേ ചെടികൾ നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ഏരിയയിൽ നിറയെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ മാത്രം വയ്ക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പൊതുവേ ഈ ചെടികൾ വാങ്ങിക്കാനും വില കുറവാണ്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് വളരെ നമ്മുടെ പൂന്തോട്ടങ്ങൾ ഭംഗി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ നമ്മൾ ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ ഒരു പ്ലാന്റ് എങ്ങനെ നമുക്ക് റീപോർട്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിൻ്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റാണ് റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ പ്ലാന്റ് നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു നീല വെറൈറ്റിയാണ്. അതിൻ്റെ വേരുകൾ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് വേര് പുറത്തേക്ക് വരുന്ന തരത്തിലാണ് ഈ ചെടികൾ, ഈ ഗ്രൗണ്ട് ഓർക്കിഡ് പൊതുവെ വളരാറ്. ഈ വേരിന് മുകളിൽ നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ട ആവശ്യമില്ല. വളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് അതിൻ്റെ മുകളിലേക്ക് കയറി വരികയാണ് ചെയ്യുക. അപ്പം വേര് കവർ ചെയ്തും കൊണ്ട് നമ്മൾ മറ്റ് എന്തെങ്കിലും വളങ്ങൾ ചെയ്ത് കൊടുത്താലും ഈ ചെടി കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്രത്യേകതയാണ് വേരുകൾ പുറത്തേക്ക് വരിക എന്നുള്ളത്. മുകളിലേക്ക് വേരുകൾ ഇതേപോലെ ഉയർന്നു വരും. ഈ പ്ലാന്റ് നമുക്കൊരു പുതിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാം. റീപോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് സിമെൻറ്റ് പോട്ടാണ്. സിമെൻറ്റ് പോട്ടിൽ അടിഭാഗത്ത് ഹോളുകൾ ഇട്ടിട്ടുണ്ട്. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെടികൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടിവശത്ത് നമുക്ക് കുറച്ച് കല്ലോ ഓടിൻ്റെ കഷ്ണങ്ങളോ ഇട്ട് കൊടുക്കാം. വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ കുറച്ച് ബേബി ചില്ലിയോ മെറ്റലൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇതേപോലത്തെ കുറച്ച് കല്ലുകൾ നമുക്ക് അടിയിലിട്ട് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്യാം. നമ്മൾ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സ്, കുറച്ച് മണ്ണ്, കോക്കോപീറ്റ്, ചാണകപ്പൊടി, ഈ മൂന്നും കൂടി മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതിലേക്കാണ് നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിൽ കാൽഭാഗത്തോളം ഫില്ല് ചെയ്യാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ മണ്ണിൽ ചെറിയൊരു മണൽ കലർന്ന മണ്ണ് അല്ലെങ്കിൽ കുറച്ച് മണൽ മിക്സ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ പ്രഷർമ കുറഞ്ഞ മണ്ണാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഈ പോട്ടിലേക്ക് ചെടി നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. പോട്ടിൽ നമ്മൾ സാവധാനം ചെടി റിമൂവ് ചെയ്യണം. നിറയെ വേരുകളൊക്കെ ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പം വേരുകൾ കുറച്ച് പൊട്ടിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഈ പോട്ടിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഈ വേരുകൾ വന്നതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ചുറ്റുവട്ടം സൈഡ് മാത്രം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. സാധാ ഓർക്കിഡ് ചെടികളെ പോലെ തന്നെയാണ് ഇതിൻ്റെ വേരുകൾ ഇതേപോലെ മുകളിലേക്ക് ഉയർന്നു വരും. അപ്പം ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് റീപോട്ടിങ്ങും വളരെ ഈസിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് നനച്ചു കൊടുത്താൽ മതി. മണ്ണിൽ ഈർപ്പം നിലത്ത് നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുക്കുക. അതേപോലെ നമുക്ക് ഇതിൻ്റെ ചെറിയ തൈകൾ സെപ്പറേറ്റ് ചെയ്ത് നിർത്തുന്നത് കാണിച്ചു തരാം. ഈ ചെടികൾ നല്ല തിക്കായിട്ട് വളർന്നു വരുന്ന പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റ് അതിൻ്റെ ചുവട്ടിൽ വെച്ച് കിഴങ്ങൊക്കെ ഉണ്ടാവും. അപ്പം ഒരു ചെറിയൊരു കിഴങ്ങ് നട്ടു കൊടുത്താൽ തന്നെ അതേപോലെ വളരെ തിക്കായിട്ട് ചെടി പെട്ടെന്ന് തന്നെ വളർന്നു വരും. നമുക്ക് നോക്കിയാൽ ആ ചുവട് വശം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സെപ്പറേറ്റായി നിൽക്കുന്ന കിഴങ്ങുകളും ചെടികളൊക്കെ കാണാം, വേരുകളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ മാറ്റി നടാൻ വളരെ ഈസിയാണ്. ഈ ഒരു പ്ലാന്റ് മതി നമുക്ക് ഇതേപോലെ ഒരു ചട്ടി നിറയെ ഗ്രൗണ്ട് ഓർക്കിഡ് വളരാൻ വേണ്ടിയിട്ട്. ഏകദേശം 4-5 മാസമാകുമ്പോഴേക്ക് പുതിയ തൈകളും ഒക്കെ ആയിട്ട് വരും. ഇതിൻ്റെ കിഴങ്ങുകൾ കണ്ടാൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കിഴങ്ങുകളുണ്ടാവുക. ഇതേപോലെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഓരോ വലുപ്പത്തിനനുസരിച്ച് കിഴങ്ങുകളുടെ വലുപ്പത്തിനും വ്യത്യാസം ഉണ്ടാവും. ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ സെയിം തന്നെയാണ്. പോട്ട് ചെറിയൊരു ബോട്ടിലാണ്, ബോട്ടിൽ കട്ട് ചെയ്തിട്ടുള്ള പോട്ടാണ്. ഇതിലേക്കാണ് കട്ടിങ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഈ കാണുന്ന വേരുകളൊന്നും അധികം മൂടാത്ത രീതിയിൽ വേണം. മുകളിൽ അടിഭാഗം മാത്രം ലേശം മണ്ണിട്ട് കൊടുത്താൽ മതി. വേരുകൾ മൊത്തമായിട്ട് കവർ ചെയ്ത് നമ്മൾ മൂടി നനയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേരുകൾ അഴുകിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് മുകൾ വശത്ത് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ ചെടിയൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇത്രേ ചെയ്യാനുള്ളൂ. ഇനി പെട്ടെന്ന് തന്നെ ചെടി പുതിയ തൈകളൊക്കെ ആയിട്ട് ബുഷിയായിട്ട് വളരുകയും ചെയ്യും. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവരൊന്ന് വീഡിയോയിലൂടെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.